ഹലോ ഗൈസ്, അപ്പം നമ്മുടെ കല്ലുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കല്ലു മാത്രമല്ല, കൂടെ ഞങ്ങളും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇത്. കല്ലുവിൻ്റെ first day of school start ചെയ്യുന്നതിന് മുമ്പായിട്ട് അവൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് കുമ്പഴ മൗണ്ട് ബഥനി പബ്ലിക് സ്കൂളിലാണ്.
കല്ലുവിൻ്റെ സ്കൂളിൽ വന്നു. ഏ കല്ലു പഠിക്കാൻ പോകുന്ന സ്കൂളാണോ ഇത്? ഏ കല്ലു എങ്ങനെ സ്കൂളിൽ ചേരാൻ ആദ്യമായിട്ട് കല്ലുവിൻ്റെ സ്കൂളിൽ വന്നിരിക്കുകയാണ്. ഏ കല്ലു ചെപ്പാ ഇരിക്കുന്നത് എന്തിനാ? ഏ സ്കൂള് കാണാൻ ഇറങ്ങിയത്, ക്ലാസ് റൂമുകൾ. എന്നുണ്ട് കൊള്ളാമോ?
അഡ്മിഷൻ ഡേ സ്കൂൾ ഫുള്ള് അത്യാവശ്യം രീതിയിൽ കല്ലുവിനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി ഒന്ന് കാണിച്ചു. അവൾ പാർക്കാണ് ഈ തപ്പിക്കൊണ്ട് നടക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ പോയി.
ഏതാ? ആ കല്ലുവിന്റെ ബുക്ക് വന്നു. സ്കൂളിൽ പോണ്ടേ ഇനി? പുസ്തകം കിട്ടി, എന്നാ പിടിച്ചോ.
ഇത് കരട, ഇത് കരട, ഇത്
താലോചിച്ചോ. ഏ കളറാണോ? കളർ ബുക്കൊന്നും അല്ലത്. അയ്യോ അയ്യോ വെക്കല്ലേ. വാ. ഏ കളർ ബുക്കൊന്നും അല്ല. ഞാൻ കൊള്ളയല്ല, അവിടെ വെക്കണം. കീറാ.
ആ ഈന്തപ്പഴന്റെ കരട.
അത് ഏത് അക്ഷരവാടി? ഏത് അക്ഷരവാടി? മായ നോടിയത്. ഏത് അക്ഷരവാടിയത്? നീ ആദ്യത്തെ അക്ഷരം നോക്കട്ടെ. ഇതൊരു ഫസ്റ്റ് ബുക്ക് കൊണ്ടുവന്നു, പുസ്തകം കൊണ്ടുവന്നിട്ട് നീ ആദ്യത്തെ അക്ഷരം എന്ത്? ഇതെന്തോ താഴത്തെ അക്ഷരം എന്തോ? ആ ആ ആ ആ ഇത് ആ ഇതോ ആ അടിപൊളി. ഇതോ ഊ ഇതോ ആ ഓക്കെ. അപ്പൊ കല്ലുവിനറിയാം, പഠിച്ചൊക്കെ അറിയാം. ഈ സ്കൂളിൽ ചെന്നിട്ട് നമുക്ക് പഠിക്കാം അല്ലയോ?
ഇനി നമുക്കൊന്ന് കരടടിച്ചൊന്ന് നോക്കച്ച.
അയ്യാ
അയ്യ
കാച്ചി ചേച്ചി എവിടെ പോവാ?
പുലി പോവാ
ആ എന്തിനു പോവാ?
അത്തമ്മയ്ക്ക്.
ഏ അച്ഛമ്മ വീട്ടിൽ പോവാ. പോടാ. ചേച്ചി സ്കൂളിൽ എന്തിനാടാ പോന്നെ?
ഓ ഇത് തൂലി പോവാനു.
ആ ആനു. ഏ പോജേ ഇങ്ങോട്ട് നോക്കിയാടാ.
പോട്ടെ.
ഇങ്ങോട്ടാ
അച്ഛ വീഡിയോ എടുക്കുവല്ലേ അച്ഛൻ?
ആണോ? ആര് പറഞ്ഞു?
സത്യം തന്നെ.
ആ സത്യം തന്നാന്നോ? ആനോ? ഏ വലിയ സ്കൂളാന്നോ?
വലിയത്.
അയ്യോ സ്കൂളെത്തി. ജാ കാച്ചി ചേച്ചി സ്കൂളാന്നോ ഇത്? ഏ ഇതാന്നോ? ആ ഇതാണ് ചേച്ചിയുടെ സ്കൂൾ. ഉണ്ടോ?
പൂച്ച പൂച്ച
തത്തമ്മയാണോ? താറാവ്. ഇതുകൊണ്ട് ഇത് നോക്കി എന്തുവാന്ന്? സിംഹം,
സിംഹം, പുലി, മാനും പിന്നെ മാനും
കാട്ടുപോത്ത, ജിറാഫ്, കൊരങ്ങ്, സീബ്ര. അപ്പുറത്തുണ്ട്. ബാ യൂണിഫോം യൂണിഫോം
പട്ടിക്കുഞ്ഞ് പട്ടിക്കുഞ്ഞ് അപ്പ
പോടെ. ഇതെന്തുവാ? മൊയല്. ഇത് കല്ലിൻ്റെ കൂട്ടുണ്ടല്ലോ ഇത്. കല്ലിൻ്റെ കൂട്ടിരിക്കുന്നു ഇല്ലയോ? ഏ ഏ
കല്ലുവിൻ്റെ കശയുടെ ഏറ്റവും ഫേവറേറ്റ് കാർട്ടൂൺ കഥാപാത്രങ്ങളാണ് ഡോറയും ബുജ്ജിയും. അപ്പോൾ അവർ രണ്ടു പേരുടെയും എവിടെ ഫോട്ടോ കണ്ടാലും എല്ലാവർക്കും അത് വേണം. പിന്നെ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് ഡ്രസ്സൊന്ന് ട്രൈ ചെയ്യിപ്പിച്ച് നോക്കും. അവർ തന്നെ റെഡിമെയ്ഡായിരുന്നു, നമുക്കൊന്നും വാങ്ങിക്കേണ്ടി തയ്പ്പിക്കേണ്ടി ഒന്നും വന്നില്ല. അപ്പോൾ ഇതാണ് കല്ലുവിൻ്റെ സ്കൂൾ യൂണിഫോം. സാധാരണഗതിയിൽ അങ്ങനെ അവൾ ആരും ഇട്ട് കൊടുക്കാനൊന്നും സമ്മതിക്കാത്തതായിരുന്നു. എന്ത് പറ്റിയെന്നറിയില്ല. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞ് ഭയങ്കര ഷൈ ആയിരുന്നു. എന്തോ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും അവൾക്കറിയാമോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. കുറേയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ടും അതായിരുന്നു കുറേ അങ്ങ് ചിരിച്ച് ചിരിച്ചൊക്കെ നടക്കായിരുന്നു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാൻ പോകുന്നതേ ഉള്ളൂ.
വരുന്നില്ലോടാ നീ?
മുടിയേറ്റ് പോവാ, മുടിയേറ്റ് പോവാന്ന്.
ഏ ആ എന്നാ പോ.
അപ്പോൾ അവർ പോയി ബുജിയെ കാണട്ടെ. നമ്മുടെ ബാക്കി വീഡിയോ, അതായത് പർച്ചേസിങ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.